ഹായ് ഗൈസ്, അപ്പോൾ KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതു അഭിപ്രായം നേടാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നടക്കുന്ന ഇന്ത്യാ പാക്ക് യുദ്ധത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാരണം നമ്മൾ ആൾക്കാരടുത്ത് പോയി ചോദിക്കാൻ പോകുന്നത് അവരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ചേട്ടാ, ഇപ്പോൾ നടക്കുന്ന ഇന്ത്യാ പാക്ക് യുദ്ധത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇന്ത്യ പാക്ക് യുദ്ധത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ പാക്കിനെ ശരിയായ മര്യാദ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അവർ കാണിച്ച അന്യായത്തിന് ശരിയായ മര്യാദ പഠിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അത് മാത്രമല്ല, അല്ല വേറെ എന്തെങ്കിലും പറയാനുണ്ടോ പ്രത്യേകിച്ച്?
പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചെന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
യുദ്ധം കൊണ്ട് നല്ലതായിരിക്കുമോ?
യുദ്ധം ഒരിക്കലും ഒന്നിനും ശാശ്വത പരിഹാരമല്ലല്ലോ. പക്ഷെ അവർ കാണിച്ച അന്യായത്തിന് അത് ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് എപ്പോഴായാലും അതിന് മറുപടി കൊടുത്തേ പറ്റത്തുള്ളൂ. ശരിയായ മറുപടി തന്നെ കൊടുക്കുകയാണ്.
ഓക്കെ ഏട്ടാ, ശരി.
അഭിപ്രായം എന്ത് പറയാനാ, അവന്മാര് വെറും തെണ്ടിത്തരം കാണിക്കുന്നു.
ആരാ?
പാകിസ്ഥാൻകാർ.
അതിനെ എന്ത് ചെയ്യണം നമ്മൾ ഇന്ത്യക്കാർ?
തിരിച്ചടിക്കണം.
എങ്ങനെ?
യുദ്ധം.
യുദ്ധം മിസൈലിട്ട് മൊത്തം പൊട്ടിക്കാന്നാണ് പറയുന്നത്.
അല്ല, അവിടെ നല്ല മനുഷ്യരില്ലേ? അവർ നല്ല മനുഷ്യർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ
നല്ല മനുഷ്യർ ബോംബിട്ട് പൊട്ടിക്കല്ലേ? പിന്നെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്?
അങ്ങനെ അവിടെ തീവ്രവാദികളുണ്ടല്ലോ, അവരെ കൊന്നാ പോരെ?
അതിനെന്ത് ചെയ്യണം?
ഇന്ത്യനെ വെടിവെച്ച് കൊല്ലണം.
വെടിവെച്ച് വന്നാൽ മതിയല്ലേ? നല്ലതാണോ ചീത്തയാണോ ഈ നടക്കുന്നത്, ഇപ്പം നടക്കുന്നത്?
ചീത്തയാണ്, ചീത്തയാണ് മനുഷ്യർക്ക്.
ആർക്ക്? മനുഷ്യർക്കല്ലേ? ഓക്കെ, ശരി.
കാര്യമാണ്. ഇപ്പം ഞാൻ ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ അവർ ചെയ്യുന്നതും തെറ്റാണ്. ഇപ്പം എൻ്റെ മതത്തിലുള്ളവരാണെങ്കിൽ പോലും അവർ ചെയ്യുന്നതിന് ഞാൻ യോജിക്കുന്നില്ല. അപ്പം നമ്മളുടെ രാജ്യത്തിനെ ദ്രോഹിക്കുവാണെങ്കിൽ തിരിച്ച് നമ്മളും ചെയ്യണം.
ചെയ്യണം. എങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്?
അത് നമ്മളെങ്ങനെ നിൽക്കുന്നോ അതിന് ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കണം.
നമ്മൾ തിരിച്ച് അടിക്കണമെന്നാണ് ഹൈ പവറോടെ.
ആ, ആണ്.
ബോംബിട്ട് എല്ലാത്തിനെയും അങ്ങ് കൊന്നാലോ?
എല്ലാത്തിനും വെച്ചാൽ പറഞ്ഞ പോലെ നല്ല ആളുകളും ചീത്ത ആളുകളും കാണും. അപ്പം നമ്മളെ ഇതാക്കുന്നവരെ നമ്മൾ തിരിച്ചും ചെയ്യുക.
ഈ യാത്രയല്ലേ? ഓക്കെ.
മോശം അഭിപ്രായമാണ്.
എന്തുകൊണ്ടാണ് മോശം എന്ന് പറയുന്നത്?
മോശമെന്ന് വെച്ചാൽ
എന്താണ്?
തമ്മിൽ അടി, തമ്മിലിടി, ആ കുത്തുകൾ, അതുമെല്ലാം.
വഴക്കിടി, കൊലപാതകം. അതുകൊണ്ടാ?
അതുകൊണ്ടാ.
എന്താണ് ഒരു പരിഹാരം?
എല്ലാത്തിനും ബോംബിട്ട് തീർത്തതാണ്.
അത്രേ ഉള്ളല്ലേ?
അത്രേ ഉള്ളു.
ഓക്കെ.
ഓക്കെ.
അങ്ങനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചാവും, that's all. അതിപ്പോ എന്തോ അതിന് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ നമ്മള് അവന്മാര് തെറ്റ് ചെയ്തോണ്ട് അവന്മാർക്ക് കിട്ടുന്നു, that's all.
അത്രേ ഉള്ളല്ലേ?
ആ, അത്രേ ഉള്ളൂ.
അത് നല്ലതാണോ ദോഷമാണോ? എന്താണ് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനെ ജനങ്ങൾക്ക് ദോഷമാണ്. ആ, ബുദ്ധിമുട്ടുണ്ടോ?
ആ, ഉണ്ടോ?
ആ.
ഇപ്പൊ ഉണ്ടോ?
ആ, എപ്പോഴും ഉണ്ടല്ലേ. എന്നാ അവിടെ ഉള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ? അങ്ങനെയൊക്കെ ഉള്ളു. എനിക്ക് കൂടുതൽ പറയാനറിയത്തില്ല.
ആരുടെ ഭാഗത്താണ്, ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഇന്ത്യനാണോ പാകിസ്ഥാനാണോ?
ഞാൻ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും.
എന്തുകൊണ്ടാണ് ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇന്ത്യ സപ്പോർട്ട് ചെയ്യാൻ നമുക്കറിയാവുന്ന കുറേ കൂട്ടുകാരന്മാരൊക്കെ പട്ടാളത്തിലുള്ള പാവങ്ങളൊക്കെ ജീവിച്ച് അതൊക്കെ ഉള്ളത് ഉമ്മാരൊക്കെ അവിടെ കിടക്കുന്നോണ്ട് നമ്മളെ പോലുള്ളവരാണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കും, അങ്ങനെയൊക്കെ.
അതാണല്ലേ.
ഉം.
Okay, thank you.
India തകർക്കാൻ വേണ്ടി പാകിസ്ഥാൻകാർ ഒരു മിസൈലൊക്കെ വിടുന്നു. ഇപ്പം നമ്മുടെ മോദിയും പിണറായി വിജയനൊക്കെ ഉണ്ടായിട്ട് തകർക്കാൻ കഴിയത്തില്ല. എന്തായാലും അവർ വിചാരിച്ചാലും ഇന്ത്യൻ ആർമിയുടെ സാന്നിധ്യം കൊണ്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല.
പാകിസ്ഥാൻ.
ആ, പാകിസ്ഥാൻ.
ആരുടെ ഭാഗത്താണ് കൂടുതൽ നിൽക്കുന്നത്?
ഇന്ത്യയുടെ.
എന്തുകൊണ്ടാണ്? ഇന്ത്യക്കാരനായതുകൊണ്ടാണോ അതോ?
ഇന്ത്യക്കാരനായോണ്ട്.
ആയതുകൊണ്ടാണല്ലേ. ഓക്കെ, ശരിയടാ.
അതിലിപ്പോ നമുക്ക് എല്ലാവരുടെയും കാര്യത്തിൽ വിഷമമുണ്ട്. നമ്മൾ നമ്മുടെ കുറച്ച് എന്താ പറയുക, സഹോദരങ്ങളും അച്ഛൻ്റെ പ്രായമുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നില്ല. അധികം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടായൊരു പ്രശ്നം അതല്ലേ, നമ്മുടെ പഞ്ചായത്തിൽ കാശ്മീരിൽ ജാതി ചോദിച്ച് മതം ചോദിച്ച് ഉണ്ടായത്.
ആ,
അപ്പം അതിന് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ നമ്മൾ തിരിച്ചടിക്കാൻ തുടങ്ങി. പിന്നെ
അതുകൊണ്ട് ഗുണമായിട്ട് തോന്നിക്കുന്നത് അത് ദോഷമായിട്ട് തോന്നിക്കുന്നത്? അത് നല്ലൊരു മറുപടി തന്നെയാണോ ഇന്ത്യ കൊടുക്കുന്നത്?
ആണ്, നല്ലൊരു മറുപടി തന്നെയാണ് തിരിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ,
ഇനിയും ഇങ്ങനെ തന്നെ നമ്മൾ എത്ര നമ്മൾ താന്ന് കൊടുക്കുന്നത്, നമ്മൾ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ. ഇപ്പോൾ ഒത്തിരിയായിട്ട് നമ്മളൊന്നിനും ഇത് തിരിച്ച് ചെയ്തിട്ടുള്ളതല്ല, ഇപ്പം ചെയ്യുന്നു, അത് നല്ലതായിട്ട് നമുക്ക് തോന്നുന്നു.
ഓക്കെ ഏട്ടാ, ശരി.
എന്താ അഭിപ്രായം എന്ന് വെച്ചാല് പിന്നെ അതിനെപ്പറ്റി ഇപ്പൊ എന്താ പറയാ, ഫസ്റ്റ് അവരാണല്ലോ തുടങ്ങിയത്.
ഉം.
ഇപ്പോൾ തിരിച്ചടി നല്ല രീതിയിൽ ഇന്ത്യ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ധൈര്യമായി. ഇപ്പോൾ പ്രധാനമന്ത്രി ആയാലും അത്രയ്ക്ക് സപ്പോർട്ട് ഉണ്ടല്ലോ.
ഉം.
മെയിനായിട്ട് ഒന്നാമത് അമേരിക്ക, റഷ്യ, ഇന്ത്യക്ക് സപ്പോർട്ട്. പക്ഷെ അവരെ ആവശ്യം നമുക്കിതിൽ വന്നിട്ടില്ല.
ഉം.
അല്ലാതെ തന്നെ നമ്മുടെ സൈനികർ നല്ല രീതിക്ക് അവർക്ക് മറുപടി കൊടുത്തോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് എന്തുകൊണ്ട് ഗുണമായിരിക്കോ ദോഷമാണോ ഈ ഇങ്ങനെ തിരിച്ചടിക്കുന്നതുകൊണ്ട്?
ദോഷം എന്ന് വെച്ചാൽ ഒരു പേടി നല്ലതാ അവർക്ക്.
അല്ലേ?
കാരണം ഒന്ന് പേടിപ്പിക്കാൻ നല്ലതാ. അവരിപ്പോ സമാധാന ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പാകിസ്ഥാൻ.
ആ,
അപ്പൊ എവിടം വരെ പോകുന്നറിയില്ല, നോക്കാം.
ഓക്കെ, ശരി, thank you.
നടക്കുന്ന ഇന്ത്യ പാക് യുദ്ധത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം,
ഉം.
നമ്മൾ ഈ ഭീകരന്മാരെ കണ്ടുപിടിച്ച്
ഉം.
അവരെയാണ് ആദ്യം ആക്രമിക്കേണ്ടത്.
ആ.
നമ്മൾ ഒന്നോർത്താൽ സാധാരണപ്പെട്ട ജനങ്ങളെയും ബാധിക്കുന്നുണ്ട്, ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും.
ഉം. ഉം.
അപ്പം അതൊഴിവാക്കിക്കൊണ്ട് ഈ ഭീകരന്മാരെ പൂർണ്ണമായിട്ടും പാകിസ്ഥാനിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ്, അവരെ കണ്ടുപിടിച്ച് അവരെ ഇല്ലാതാക്കണമെന്നാണ് എൻ്റെ പൊതുവായിട്ടുള്ള അഭിപ്രായം.
ഉം. ചേട്ടൻ ഇപ്പൊ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ഇന്ത്യയുടെ ഭാഗത്താണോ പാകിസ്ഥാന്റെ ഭാഗത്താണോ?
ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഇന്ത്യക്കാരല്ലേ?
അതുകൊണ്ട്
അതല്ല, ഞാൻ പൊതുവേ പറഞ്ഞതെന്ന് വെച്ചാൽ ജനങ്ങളുടെ, നമ്മളെല്ലാം ജനങ്ങൾ എന്ന് വെച്ചാൽ സാധാരണപ്പെട്ട ജനങ്ങളുണ്ടല്ലോ പിന്നെ ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും.
ആ. ആ. ആ, പാകിസ്ഥാനിലെ.
അപ്പം അവരെ ബാധിക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ.
ഓക്കെ, അല്ല ഇപ്പൊ ഈ ഒരു ഇഷ്യൂ നടന്നില്ലേ, അപ്പൊ ആരുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതലായിട്ട് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്?
അല്ല, ടെററിസ്റ്റുകളെ അവർ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇന്ത്യക്കാരോട്, നമ്മൾ ഇന്ത്യ ജനിച്ച് ഇന്ത്യക്കാരോട് കൂടുതൽ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ആ.
അവിടെ ഏറ്റവും കൂടുതൽ അവിടെ ഗവൺമെൻറ് തന്നെ ടെററിസ്റ്റുകളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭീകരന്മാരെ വളർത്തുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
ഓക്കെ ഏട്ടാ, ശരി.
അപ്പം അവരുടെ സാധാരണപ്പെട്ടവർക്ക് ബുദ്ധിമുട്ട് വരരുതെന്നുള്ളൂ എൻ്റെ അഭിപ്രായം.
ഒരു ബുദ്ധിമുട്ട് വരാം. ഓക്കെ ഏട്ടാ, ശരി.
അഭിപ്രായം നമുക്ക് ഇപ്പോൾ വളരെ സന്തോഷമുള്ള സമയമാണ്. കാര്യം സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. എന്നാൽ ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി ചെയ്ത കാര്യത്തിൽ വളരെ സന്തോഷമാണ്.
എന്താണ് സന്തോഷം കൂടാൻ കാര്യം?
സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രവാദത്തിനെതിരെ നല്ല കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തിരിച്ചടി നല്ല
തിരിച്ചടി ചെയ്തതിൽ നല്ല കാര്യം തന്നെയാണ്. അതാണ് നമുക്ക് പറയാനുള്ളൂ. അല്ല പിന്നെ എന്ന് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. കാര്യം ഇതിനകത്ത് നിരപരാധികളായിട്ട് കുറേ ആൾക്കാരും ബലിയാടുന്നുണ്ട്.
പെടുന്നുണ്ടല്ലേ?
അതേ ഉള്ളൂ നമുക്ക് പറയാനുള്ളൂ.
കുറിച്ച് എന്താണ് അഭിപ്രായം?
എന്ന് വെച്ചാൽ ഇപ്പം പറഞ്ഞ പോലെ തന്നെ ആ ടെററിസത്തിനെതിരെ നമ്മൾ അറ്റാക്ക് ചെയ്തതിനോട് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഈ യുദ്ധം നടക്കുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ?
ആ.
അപ്പം അവിടുത്തെ സാധാരണക്കാർ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്.
ഈ സാധാരണക്കാർ പെടാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ഇന്ത്യ തിരിച്ചടിക്കണമെന്ന്?
തീർച്ചയായും,
തീർച്ചയായിട്ടും.
ഇന്ത്യൻ എന്നുള്ള രീതിയിലല്ലേ അങ്ങനല്ലേ?
അതെ.
കൂടുതൽ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ഇന്ത്യയുടെ ഭാഗത്താണോ പാകിസ്ഥാന്റെ ഭാഗത്താണോ?
ഇന്ത്യ നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ, ശരി.
പ്രായം പ്രായമുണ്ട്.
എന്ത് എന്ത് എന്നാ പറ.
വെടിവെപ്പൊക്കെ നടക്കൂലേ, നടക്കട്ടെ.
എവിടെ നല്ല
നല്ലതാ തോന്നുന്നു വെടിവെപ്പ്. ആ, അവന്മാരെല്ലാം വെടിവെച്ച് കൊല്ലണം.
ആരെ?
മറ്റേ പാകിസ്ഥാൻകാരൻ.
എല്ലാ ജനങ്ങളെ.
ഫുള്ള് നമ്മളും ചെയ്യില്ലേ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അവന്മാരെ നമുക്ക് ഇഷ്ടമല്ലല്ലോ.
അതുകൊണ്ടാണ്.
പിന്നെ അവന്മാരെ കൊല്ലാൻ ഏയ്, ആരെയും ഇഷ്ടമല്ല.
പാകിസ്ഥാൻ ആരെയും ഇഷ്ടമല്ല. ഓക്കെ, ശരി.
ബാക്കി അവിടെ നിന്ന് പറയുന്നത് അവിടുത്തെ ലേഡീസിനൊക്കെ ഇഷ്ടം കേട്ടാ.
ലേഡീസിന് ഇഷ്ടമാണ്, പക്ഷെ ഇത് മൊത്തം ലേഡീസിനെ കൊല്ലായിരിക്കണം അല്ലേ?
ആ, വേണ്ട, കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട.
എന്നിട്ട് ഇവന്മാരെ മൊത്തം വെടിവെച്ചത് ലേഡീസിനെ.
അവന്മാരെ മൊത്തം വെടിവെച്ച് കൊല്ലണം. ലേഡീസിനെ എല്ലാം ഇങ്ങോട്ട് വിട്ടേരാ, നമ്മൾ കാര്യം ചെയ്യാം.
ഓക്കെ, ശരി.
അഭിപ്രായം എന്ന് വെച്ചാൽ എന്തായാലും പാകിസ്ഥാൻ നമ്മൾ തിരിച്ചടിച്ചു, അല്ല അടിച്ചു, അപ്പം നമ്മൾ തിരിച്ചടിക്കണ്ടേ?
ആ.
അതിൽ തെറ്റായിട്ടൊന്നും ഇല്ലല്ലോ.
ആ.
എന്തായാലും നമ്മൾ ഇന്ത്യക്കാരല്ലേ, അപ്പം നമ്മൾ അതന്നെയല്ലേ ചെയ്യണ്ടേ?
ആ. ഉം.
അഭിപ്രായം.
ഇപ്പൊ അടിച്ചോണ്ട് തിരിച്ചടിച്ചു അത്ര മാത്രമേ ഉള്ളൂ അല്ല? ഇത് നല്ലതാണോ മോശമായിട്ട് തോന്നിക്കുന്നോ? അവർ നമ്മളോട് ചെയ്തത് അനീതിയായിട്ട് തോന്നിക്കുന്നുണ്ടോ?
പിന്നെ അനീതിയായിട്ട് തന്നെ തോന്നിക്കുന്നത്. അവർ ചെയ്തത് അത് അങ്ങനെ തന്നെയല്ലേ?
ഉം.
അപ്പം നമ്മൾ തിരിച്ചതിനെ പ്രതികരിക്കണമല്ലോ.
എങ്ങനെ ഇപ്പം ഈ രീതിയിൽ തന്നെ പോകണമെന്നാണോ അതോ നല്ലപോലെ യുദ്ധമായിട്ട് എല്ലാം അവസാനിപ്പിക്കണമെന്നാണോ?
ഇല്ല, ഞാനെന്തായാലും ഇപ്പം നമുക്കെല്ലാം നമ്മൾ ഇന്ത്യ ആണല്ലോ, അതുകൊണ്ട് നമ്മളങ്ങനെയല്ലേ പറയത്തുള്ളൂ.
ഉം.
നമ്മൾ തിരിച്ചടിക്കണം പിന്നെ അങ്ങനെ പറയത്തുള്ളൂ.
ഇന്ത്യക്കാരെ സപ്പോർട്ട്. ഓക്കെ.
ഇന്ത്യ ജയിക്കും.
ഏ ഏ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്ത്യ ജയിക്കാൻ?
ഇന്ത്യ ജയിക്കും. ഇന്ത്യ ജയിക്കും. ഇന്ത്യക്ക് റഷ്യയുടെ സഹായം ഉണ്ടല്ലോ.
ഏ റഷ്യയുടെ സഹായം.
അപ്പോൾ ഇന്ത്യ ജയിക്കും.
ഉം. അപ്പോൾ ഈ യുദ്ധത്തെക്കുറിച്ച് എന്താണ് പൊതുവായിട്ട് പറയാൻ പറ്റുന്നത്? അത് നമുക്ക് അവർ അടിച്ചത് നല്ലതാണോ അതോ ചീത്തയാണോ?
നല്ലതല്ലേ?
ഉം?
ആവശ്യമില്ലാതെ കയറി അടിച്ച്
ഉം. അവരെ മൊത്തത്തിൽ ബോംബിട്ട് തകർക്കണമെന്നാണോ നിന്റെ അഭിപ്രായം?
എന്ന് പറയുന്നില്ല.
പിന്നെ
അവരുടെ
ഉം.
എന്തോ പറയാൻ,
എന്ത് ചെയ്യാനെന്നാണ് ആഗ്രഹം?
അവരിപ്പം ഇങ്ങോട്ട് അടിച്ചത് ആവശ്യമില്ലാത്ത രീതിയിലാണ്.
ഉം.
അപ്പോൾ അതിനെ തിരിച്ച്
നല്ലപോലെ അടിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
ആ.
ഓക്കേടാ, ശരി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye guys.